കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Kerala Chess Association, Mamangalam Chess Academy, Rotary Club Kodungallur എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള സംസ്ഥാന ഫെഡറേറ്റഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പും കേരള റാപ്പിഡ് ചെസ് ടീം സെലക്ഷനും കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാമംഗലം ചെസ് അക്കാദമി ഉണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം ഇത് എറണാകുളത്ത് ആണ് ഈ ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. ഈ വർഷം തൃശ്ശൂർ ചെസ് അസോസിയേഷൻ പറഞ്ഞു, നമുക്ക് കൊടുങ്ങല്ലൂർ റോട്ടറി വളരെയധികം സഹകരിക്കുന്ന കാരണം, റോട്ടറി അതിന്റേതായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന കാരണം നമുക്ക് കൊടുങ്ങല്ലൂർ വെച്ച് നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ റോട്ടറി സത്യൻ സാർ അതിന് എല്ലാ കാര്യത്തിലും ഉപകാരം ചെയ്തു. പിന്നെ ഷ- ഷാനവാസ് എത്തിയില്ലേ? ഷാനവാസ് എത്തിയിട്ടില്ല. അവരെല്ലാവരും റോട്ടറിക്കാർക്ക് വളരെയധികം മുൻ മുൻനിര എടുത്തിട്ടാണ് നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് നടത്താനായിട്ട് എത്തിയത്. അപ്പോൾ ഇത് ഇരുപത്തി ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചാമ്പ്യൻഷിപ്പ്. ഉദ്ഘാടനം ചെയ്യുന്നത് സുനിൽകുമാർ സുനിൽകുമാർ എം എൽ എ ആണ്. ഇതിന്റെ സമ്മാനദാനം നിർവഹിക്കുന്നത് യൂണിയൻ ബാങ്ക് മേഖലാ മാനേജർ ഇ എം സതീഷ് കുമാറാണ്. സതീഷ് കുമാർ എം ആണ്. പുള്ളി ഡി ജി എം ആണ്.
ഡിസംബർ ഇരുപത്തിയൊന്നിന് റോട്ടറി ക്ലബ് ഹാളിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള താരങ്ങൾ പങ്കെടുക്കും. ഈ മത്സരങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ദേശീയ റാപ്പിഡ് മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിക്കുക. വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിക്കും. ലോക ചെസ് ഫെഡറേഷന്റെ അംഗീകാരത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. Kodungallur M L A V R Sunilkumar championship ഉദ്ഘാടനം ചെയ്യും. Kerala Chess Association general secretary V N Viswanathan മുഖ്യാതിഥിയായിരിക്കും. യൂണിയൻ ബാങ്ക് മേഖലാ മാനേജർ എം സതീഷ് കുമാർ സമ്മാന വിതരണം നിർവഹിക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Rotary Club president T L Sathyan, organising committee chairman C S Mohanan, general convener Rajeev V Madhavan, Thrissur Chess Association secretary M Peter Joseph, Rupesh എന്നിവർ പങ്കെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.